Hi all, Joju's home ഗാർഡനിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു സെയിൽ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ നമ്മുടെ കോംബോയ്ക്ക് വളരെയധികം നല്ല സപ്പോർട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഒരുപാട് പേര് നമുക്ക് എൻക്വയറി വന്നിട്ടുണ്ട്, വീണ്ടും കോംബോ പ്ലാൻസ് ആവശ്യപ്പെട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് അവർക്കൊന്നും കൊടുക്കാനായിട്ട് തികഞ്ഞിട്ടില്ല. അപ്പോൾ അപ്പോൾ നമ്മളെന്തായാലും റീ റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അത് കിട്ടിയ അത് പ്ലാന്റ്സ് കയ്യിൽ കിട്ടിയവർ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ നന്നായിരുന്നു നമ്മുടെ പ്ലാന്റ്സിനെ പറ്റിയൊക്കെ. അപ്പോൾ നമുക്ക് ഒത്തിരി കാര്യം, അതായത് പ്ലാന്റിൽ നമ്മൾ നമ്മൾ കാണിക്കുമ്പോൾ തന്നെ, അതായത് നമ്മളിപ്പോൾ ഓരോ പ്ലാന്റ്സും ഇതിനകത്ത് തന്നെ വീഡിയോ കാണിക്കുമ്പോൾ തന്നെ അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വാങ്ങാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ ഡി ടി ഡി സി ആണ് നമ്മുടെ ഇൻസൈഡ് കേരള നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ സർവീസ് എന്ന് പറയുന്നത്. ഔട്ട്സൈഡ് തമിഴ്നാട്, കർണാടകമൊക്കെ എസ് ടി കൊറിയറാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ജി പേ ആണ് നമ്മുടെ പേയ്മെൻറ്റ് മോഡ്. അപ്പോൾ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് രണ്ട് കോംബോയാണ്. ഒന്നൊരു അഞ്ചെണ്ണം ഉൾപ്പെടുന്ന ഒരു കോംബോയും അതുപോലെ തന്നെ മൂന്ന് പ്ലാന്റ്സ് ഉൾപ്പെടുന്ന ഒരു കോംബോയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, jojus home garden ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തോളാം. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന സോറി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയിട്ട് ലിങ്ക് വഴിയായിട്ട് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് കോംബോയിലേക്ക് വരാം. അതിൽ ആദ്യത്തെ ഒരു വെറൈറ്റി എന്ന് പറയുന്നത് ഈ കോംബോയിൽ നമ്മൾ കൊണ്ടുവന്ന നമ്മുടെ ക്യാപ്ഷൻ തംബ്നെയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. തംബ്നെയിൽ നമ്മൾ പറഞ്ഞിരുന്നു ബൊഗൈൻവില്ലയിലെ വെള്ളി വസന്തം എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മൂന്ന് സിൽവർ ലീഫ് വെറൈറ്റികൾ വെച്ചിട്ടൊരു കോംബോയാണ് കേട്ടോ ആദ്യം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തേതെന്ന് പറയുന്നത് സിൽവർ ലീഫ് തായ് ഡിലൈറ്റ് ആണ്. അപ്പോൾ ഈ വീഡിയോ കാണിച്ചിരിക്കുന്ന പോലെ സിൽവർ കളർ ലീഫുള്ള നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. അതാണ് കേട്ടോ ഈ കോംബോയിലെ, അല്ലെങ്കിൽ നമ്മുടെ സിൽവർ വെറൈറ്റിയുടെ കോംബോയിലെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത്. അപ്പോൾ പ്ലാന്റ് സൈസ് കാണിക്കാനാട്ടോ നമ്മൾ ഞാനൊരു രണ്ടെണ്ണം എടുത്തത്. അടുത്ത് വരുന്നത് എല്ലാവരും ഒത്തിരി നമുക്ക് എൻക്വയറി വന്നിട്ടുള്ള ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഈ അതാ ഈ പറയുന്ന വെറൈറ്റി എന്ന് പറയുന്നത് സിൽവർ ചിത്രയാണ്. ഇത് ഈ കാണിച്ചിട്ടുണ്ട് കണ്ടോ, ഇതാണ് നമ്മുടെ സിൽവർ ചിത്രയുടെ പ്ലാന്റ്. ആദ്യം സിൽവർ ലീഫ് തായ് ഡിലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കൊൽക്കത്ത പ്ലാന്റ് തന്നെയാണ്. പക്ഷേ കഴിഞ്ഞ സീസണിലെ പ്ലാന്റാണ്. ഇതും എല്ലാം കഴിഞ്ഞ സീസണിലെ പ്ലാന്റാണ്. ഈ സീസണിൽ ഒരു പ്ലാന്റ് നമ്മൾ എടുത്തിട്ടില്ല. സിൽവർ ചിത്ര നോക്കി ഇത്രയും വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. പക്ഷേ ഒരു ആ ഒരു കവറിൽ തന്നെയായിരിക്കും കേട്ടോ നമ്മൾ അയക്കുക. അപ്പോൾ കൊറിയർ ചാർജിലൊരു വേരിയേഷൻ ഉണ്ടാവും, കാരണം നമ്മളധികം മണ്ണൊന്നും കളയാതെ തന്നെയായിരിക്കും. നല്ല എയറേഷനുള്ള മണ്ണാണ് നാട്ടിലെ മണ്ണെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടൊരു ഇത്തിരി വ്യത്യാസം വരും. ഓക്കെ, ഇനി വരുന്ന മൂന്നാമത്തെ വെറൈറ്റി എന്ന് സിൽവർ ലീഫ് റെഡാണ്. ഇപ്പോൾ ഈ പോട്ടിൽ കാണിച്ചിരിക്കുന്ന ഈ പ്ലാന്റുകളാണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. പോട്ടിൽ നിന്ന് റിമൂവ് ചെയ്തിട്ടായിരിക്കും അയക്കുക, കാരണം നമുക്ക് കൊറിയർ ചാർജ് കുറേയും കൂടി എക്സിഡഡ് ആയിട്ട് പോകും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഈ മൂന്ന് വെറൈറ്റികൾ, അതായത് സിൽവർ ലീഫ് തായ് ഡിലൈറ്റ്, പിന്നെ സിൽവർ ചിത്ര. സിൽവർ ചിത്രയ്ക്കാണ് കുറച്ചുകൂടി മണ്ണിൻ്റെ ഒരു വെയിറ്റ് കൂടി വരിക. പിന്നെ വരുന്നത് സിൽവർ ലീഫ് റെഡ്. അങ്ങനെ ഈ മൂന്ന് വെറൈറ്റികൾ ഉൾപ്പെടുന്നതാണ് കേട്ടോ നമ്മുടെ ആദ്യത്തെ കോംബോ എന്ന് പറയുന്നത്. ഈ മൂന്ന് വെറൈറ്റികൾക്കും കൂടി നമ്മൾ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. സെവൻ ഫിഫ്റ്റി റുപ്പീസും കൊറിയർ ചാർജുമായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ പ്ലാന്റ് സൈസും കാര്യങ്ങളും വീഡിയോയിൽ നമ്മൾ വളരെ വ്യക്തമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അതുകൂടി നോക്കി വാങ്ങാനായിട്ട് ശ്രമിക്കുക. അടുത്തത് നമ്മുടെ അടുത്തൊരു കോംബോയിൽ വരുന്ന ഏറ്റവും ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ഓറഞ്ച് ഗ്ലോറിയാണ്. നോക്കിയാലറിയാം, ലീഫ് നല്ല ഓറഞ്ച് ഡോട്ട് ഡോട്ട് വരുന്ന ഓറഞ്ച് കളർ കളർ ഫ്ലവറുള്ളതാണ്. എല്ലാത്തിൻ്റെയും നമ്മൾ എല്ലാ വെറൈറ്റികളുടെയും നമ്മൾ ഫ്ലവറിൻ്റെ പിക്ക് നമ്മൾ സൈഡിൽ കൊടുത്തോളാം കേട്ടോ. അപ്പോൾ നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് പൂന ലാവൻഡറിൻ്റെ പ്ലാന്റാണ്. ഇത് രണ്ടും ഈ ഓറഞ്ച് ഗ്ലോറി പൂന ലാവൻഡറൊക്കെ നമ്മുടെ നാട്ടിലെ മണ്ണിലെ വേര് കുത്തിപ്പിടിപ്പിച്ചിട്ടുള്ളതാണ് കേട്ടോ. അതേ പൂന ലാവൻഡർ ഫ്ലവർ നിങ്ങളൊന്ന് കാണിക്കുവാണേ, നമ്മുടെ കയ്യിലുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അത് ഫ്ലവേഴ്സായ പ്ലാന്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ അതൊത്തിരി നമ്പേഴ്സൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയ പ്ലാന്റാണ് ഈ കാണിച്ചു തരുന്നത്. അടുത്തത് തിമ്മയുടെ ഒരു വെറൈറ്റിയാണ്. തിമ്മ സോറി തിമ്മയല്ല സോറി ജുവൽ പിങ്ക് ആണേ. ജുവൽ പിങ്കിൻ്റെ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. അത് കൽക്കട്ട പ്ലാന്റ് തന്നെയാണ്. പിന്നെ അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത് പൂന വൈറ്റിൻ്റെ പ്ലാന്റാണ് കേട്ടോ. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഇത്രയും നല്ല ഡെവലപ്ഡ് ആയ ഒരു പ്ലാന്റ് തന്നെയാണ് പൂന വൈറ്റിൻ്റെ പ്ലാന്റ്. അത്രയും ഇത്രയും നല്ല കട്ടിയുള്ള സ്റ്റെമ്മോട് കൂടി നമുക്ക് വന്നിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് പൂന വൈറ്റിൻ്റെ പ്ലാന്റ് എന്ന് പറയുന്നത്. അടുത്തതാണ് തിമ്മയുടെ ഒരു പ്ലാന്റാണ് കേട്ടോ. തിമ്മ നമുക്കറിയാം മിസ്റ്റർ ആൻഡ് മിസ്സിസ് അല്ലെ, വൈറ്റും പിങ്കും കളറ് ഫ്ലവേഴ്സും അതിനോടൊപ്പം തന്നെ ഇത് മിക്സ് ചെയ്ത ഫ്ലവേഴ്സും ഒക്കെ കാണിക്കുന്ന നല്ലൊരു വെറൈറ്റിയാണ്. പേഴ്സണലി എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ്. എല്ലാ കാലത്തും ഒരുപോലെ ഡിമാൻഡിങ് ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് ഈ പറയുന്ന തിമ്മയുടെ വെറൈറ്റി. ഇങ്ങനെയുള്ള അഞ്ച് പ്ലാന്റ്സ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ളൊരു കോംബോയാണ്. ഇതിൻ്റെ കോംബോയുടെ റേറ്റ് എന്ന് പറയുന്നത് എണ്ണൂറ്റി അമ്പത് രൂപ, എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസും കൊറിയർ ചാർജുമായിരിക്കും. അപ്പോൾ നമ്മൾ ഈ അഞ്ച് വെറൈറ്റികൾ, അതായത് orange glory, Thimma, Poona lavender, Poona white, jewel pink, ഈ അഞ്ച് വെറൈറ്റി ഉൾപ്പെടുന്നൊരു കോംബോയാണ്. ഇതിൻ്റെ കൊറിയർ ചാർജ് സോറി അതിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസ്, എണ്ണൂറ്റി അമ്പത് രൂപയും കൊറിയർ ചാർജുമായിരിക്കും ഉണ്ടായിരിക്കുക. അതുപോലെ നമ്മൾ മറ്റൊരു മൂന്ന് വെറൈറ്റീസ്, അതിൽ സിൽവർ ലീഫ് വരുന്ന സിൽവർ കളേർഡ് ലീഫായിട്ടുള്ള മൂന്ന് വെറൈറ്റീസിനെ പരിചയപ്പെടുത്തിയിരുന്നു. അതിൻ്റേത് വരുന്നത് എഴുന്നൂറ്റി അമ്പത് രൂപയും കൊറിയർ ചാർജുമായിരിക്കും. അപ്പോൾ ഇങ്ങനെ രണ്ട് കോമ്പോസാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ പ്ലാന്റ് സൈസും കാര്യങ്ങളൊക്കെ നമ്മൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഒന്നുകൂടി പറയുവാണെങ്കിൽ ഈ ഒരു സീസണിലെ പ്ലാന്റ്സ് നമ്മൾ ഇതേവരെ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടില്ല. ഇതെല്ലാം കഴിഞ്ഞ സീസണിലെ പ്ലാന്റുകൾ തന്നെയാണ്. നമ്മളത് നാട്ടിൽ നിന്നുള്ളതായാലും കൊൽക്കട്ട പ്ലാന്റ്സ് ആണെങ്കിലും കഴിഞ്ഞ സീസണിലെ പ്ലാന്റുകൾ തന്നെയാണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്.
അപ്പോൾ അതൊന്നുകൂടി നമ്മൾ പറയുകയാണ്, നല്ലപോലെ നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ലേശം ഡ്രൈ ആയ രീതിയിലായിരിക്കും നമ്മൾ പ്ലാന്റ്സ് അയക്കുക, കൂടുതൽ ഡാമേജ് ഉണ്ടാകാതിരിക്കും. നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോഴും ചെറുതായി നന കൊടുത്ത് ഒരു ഡ്രൈ ആയിരിക്കുന്ന അവസ്ഥയിൽ തന്നെ അതിനെ ജസ്റ്റ് കവർ കീറി പോട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക, വേരിനധികം ഇളക്കം തട്ടാതെ കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പോട്ടിങ്ങിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മളോട് വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ഇതുവരെ പ്ലാന്റ്സ് മേടിച്ച ആരെങ്കിലും പ്ലാന്റ്സ് കിട്ടിയിട്ടുള്ളവർക്ക് അഭിപ്രായങ്ങളൊക്കെ കമൻസായിട്ട് രേഖപ്പെടുത്താവുന്നതാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും thank you, thanks for watching.